Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഗാർഡൻ വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിൽ എങ്ങനെ നമുക്ക് ഓരോ ചെടികളും നട്ടുപിടിപ്പിക്കാം എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് ഉള്ളിയാണ്, നമ്മുടെ ചെറിയുള്ളി. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി വാങ്ങിച്ചിരുന്നു കറി വെക്കാൻ വേണ്ടി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ പുതിയ വിത്തുകൾ ഉണ്ടാക്കി, നമ്മളെന്തായാലും ഉള്ളിയൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ നമ്മളതിൻ്റെ തൊലിയൊക്കെ വലിച്ചെറിയും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആ വലിച്ചെറിയുന്ന തൊലിയിൽ നിന്ന് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് പറ്റുന്ന രീതിയിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ പഴങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി മുതൽ നിങ്ങൾ എന്ത് പച്ചക്കറി എടുത്താലും അതിൽ നിന്നും എങ്ങനെ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ഈ ഭൂമിയെ തന്നെ, പരിസ്ഥിതിയെ തന്നെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി നോക്കി ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ്. നിങ്ങളും ചെയ്യുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കിയെടുക്കുക, തീരെ ചെറുതെടുക്കാതിരിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഈ വേരുള്ള ഭാഗം ഒരു ഇത്തിരി താഴേക്കാക്കി കട്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ഞാൻ എല്ലാത്തിൻ്റെയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് താഴേക്കാക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് കറി വെക്കാൻ എടുക്കുകയും ചെയ്യാം, ഒന്നും വേസ്റ്റായി പോവില്ല. കണ്ടോ, ഞാനിപ്പോൾ ഇത് കത്തി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മുറിക്കുന്നത്. അങ്ങനെ ഓരോന്നും നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രമാണ്. അത് ഞാനൊരു ഡിസ്പോസിബിൾ കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ, ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറ്, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ എടുത്താലും മതി. അതിൽ നന്നായിട്ട് കെട്ടിവെക്കുക. കവറാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നന്നായിട്ട് കെട്ടിവെക്കുക. അതല്ല ഇനി കണ്ടെയ്നർ ആണെങ്കിൽ ഇതുപോലെ വേര് ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം എല്ലാം വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു ഇത്തിരി വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അടച്ചു വയ്ക്കാം. ഇനി വെള്ളം വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ആവി വെള്ളം കൊണ്ട് അത് ആയിക്കോളും. പിന്നെ ഇത് നമ്മുടെ കിഴങ്ങാണ് കേട്ടോ. ഇത് നമ്മുടെ റെഡ് പൊട്ടറ്റോ ആണ്, ചുവന്ന കളറുള്ളത്. അപ്പോൾ നമ്മൾ ഇത് കറി വെക്കാൻ വാങ്ങിയതാണ്. അപ്പോൾ അതെല്ലാം മുളച്ചു. അപ്പോൾ ഇതിനെയും ഞാൻ നടാനായിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ തണുപ്പ് മാറിയിട്ട് അത് പുറത്ത് നടാമെന്ന് കരുതിയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഏകദേശം 2 ദിവസമായി ഞാൻ ഈ സ്റ്റാൻഡിലാണ് കേട്ടോ ഇത് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം എന്തായി ഇതിൻ്റെ അപ്ഡേറ്റ്സ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്. കുറച്ചൊക്കെ കിളുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ 2-3 ചീഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല. അറ്റ്ലീസ്റ്റ് ഒരു 3-4 കിളുത്താലും അത്രയും മതി നമുക്ക്. കണ്ടോ, ഒരെണ്ണം ഇത് നന്നായിട്ട് കിളുത്തിട്ടുണ്ട്. ഒരു 3-4 ഷൂട്ട്സ് അതിൽ നിന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരെണ്ണം. പിന്നെ ഇവിടെ ഒരെണ്ണം 2-4 ഷൂട്ട്സ് ഉണ്ട് അതിൽ നിന്ന്. ഇവിടെയുണ്ട്. അങ്ങനെ കുറേ ഞാൻ കിളുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വരുന്നതേ ഉള്ളൂ, മുളച്ച് വരുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതിൽ ഏകദേശം മൊത്തത്തിൽ ഒരു 6-7 ഉള്ളികൾ മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണ്, അല്ല അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവരാണ്, നിങ്ങൾക്ക് സ്ഥലമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു വഴിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് മണ്ണിട്ട് ഇതിൽ ഈ മുളച്ചതെല്ലാം അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. കാരണം ഈ ഉള്ളിക്കെന്ന് വെച്ചാൽ ഒത്തിരി താഴ്ചയൊന്നും വേണ്ട, അതിങ്ങനെ വട്ടത്തിലാണ് കേട്ടോ വളരുന്നത്, സൈഡിലേക്കാണ് വളരുന്നത്.
പിന്നെ ഇതുപോലുള്ള പാത്രങ്ങളിൽ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് അതിൻ്റെ വെള്ളം പോകാനുള്ള ഓട്ട ഇട്ട് കൊടുക്കുക. ഡ്രൈനേജ് ഹോള് ഉണ്ടായിരിക്കണം. കാരണം ഈ ഉള്ളിക്ക് ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പം അതെപ്പോഴും മണ്ണെപ്പോഴും ഡ്രൈ ആയിരിക്കും.
അപ്പം നിങ്ങൾക്ക് സ്പ്രിങ് ഒണിയൻ ഒന്നും ഇനി കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ വരുന്ന തണ്ടുകൾ നിങ്ങൾക്ക് മുറിച്ചെടുത്ത് സ്പ്രിങ് ഒണിയനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ നിങ്ങൾ പാത്രം എടുക്കുമ്പോൾ ഒരുപാട് ഡീപ്പായിട്ടുള്ളത് എടുക്കാതെ വട്ടത്തിലുള്ള പാത്രം എടുക്കുക. അതായത് വട്ടം വ്യാസം കൂടുതലുള്ള പാത്രം എടുക്കാൻ നോക്കുക. കാരണം ഇത് ഒരുപാട് താഴേക്ക് വളരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചതിന് ശേഷം നിങ്ങൾക്കിത് കൊണ്ടുചെന്ന് ഏതെങ്കിലും വെയിലുള്ള ഭാഗത്ത് വെക്കാം. പിന്നെ വെള്ളം അത് ഒഴിക്കേണ്ടതില്ല. വെള്ളം അത് ശരിക്കും പറഞ്ഞാൽ ഈ ഉള്ളിക്ക് അധികം വെള്ളം ഒഴിക്കരുത്. കാരണം അത് നശിച്ചു പോകും, ആ ചെടി തന്നെ നശിച്ചു പോകും, പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് അതിന് വെള്ളവും അധികം ആവശ്യമില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും ഒത്തിരി ഡ്രൈ ആയി നിൽക്കുമ്പോൾ മാത്രം ഒരു ഇത്തിരി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത്ര മതി. അപ്പോൾ ഇത് കണ്ടോ, ഇത് നോക്ക്, ഒരു ഉള്ളിൽ നിന്ന് തന്നെ ഒരു 5-6 ഷൂട്ട്സ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കൊണ്ടുവന്ന് മണ്ണിൽ വെക്കാം. അപ്പോൾ അത് മുളച്ച് നന്നായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഉള്ളി എന്ന് പറയുന്നത് ഒരിക്കലും അതിൻ്റെ വേരല്ല, അത് ആ തണ്ട് തന്നെയാണ് ഒരു ബൾബ് ഫോമിൽ ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം കൊടുക്കാതിരിക്കുക, അത് ചീഞ്ഞു പോവും. ഇനി ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ് ഒരു 5-ാമത്തെ ദിവസം ഞാൻ എടുത്തതെന്ന് കാണിച്ചു തരാമേ. അപ്പോഴത്തേക്കും നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ദേ നോക്ക്, എല്ലാത്തിലും അത്യാവശ്യം എല്ലാത്തിലും തന്നെ ഷൂട്ട്സ് വന്നിട്ടുണ്ട്. ദേ ഇത് നോക്ക്, ഇത് നന്നായിട്ട് വലുതായി. ഇതിങ്ങനെ തന്നെ കൊണ്ട് നമുക്ക് മണ്ണിൽ വെക്കാം കണ്ടോ. ഈ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ വെള്ളം ആവി വെള്ളം എല്ലാം കൂടെ ഞാൻ സ്പ്രേ ചെയ്ത ഇച്ചിരി വെള്ളം, പിന്നെ അത് അതിൻ്റെ കൂട്ടത്തിൽ ആവി വെള്ളം കൂടെ ആയപ്പം കുറച്ച് വെള്ളം ഇതായി. ഇതിപ്പോൾ നമുക്ക് കളഞ്ഞ് നീറ്റാക്കി എടുക്കാം. അതുപോലെ തന്നെ ചീത്തയായതൊക്കെ നമുക്ക് പെറുക്കി കളഞ്ഞിട്ട് നല്ലത് മാത്രം എടുത്ത് വെക്കാം. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ തന്നെ എടുത്ത് മണ്ണിലേക്ക് നടാം കേട്ടോ. ഇപ്പോൾ ഈ പരുവത്തിൽ എനിക്ക് 3-4 ദിവസം ജോലിയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നടാൻ പോകാത്തത്. അല്ലെങ്കിൽ ഞാനിത് പുറത്ത് കൊണ്ടുപോയി നട്ടു വെച്ചേനെ. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നടാമെന്ന് കരുതി ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം.
നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന സാധനമാണ് ഈ വേര് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഉപയോഗപ്പെടുത്താം. നിങ്ങൾ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നടുമ്പോൾ നിങ്ങൾ ഒരിക്കലും മണ്ണ് ഇട്ട് മൂടി കളയരുത്. ഈ ഉള്ളി മണ്ണിട്ട് മൂടി കളയരുത്. ആ വേര് ഭാഗം മാത്രമേ മണ്ണ് കവർ ചെയ്യാവുള്ളൂ. കാരണം ഈ ഉള്ളി എപ്പോഴും മണ്ണിന് മുകളിലായിരിക്കണം നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ തണ്ട് തന്നെയാണ്, തണ്ടിൻ്റെ ഏറ്റവും അടിഭാഗമാണ് ബൾബായിട്ട് ഫോം ചെയ്യുന്നത്, അതായത് നമ്മുടെ ഉള്ളിയായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ മണ്ണിലെ ജലാംശമൊക്കെ വലിച്ചെടുത്ത് അത് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേര് മാത്രം കവർ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ ചീത്തയായിട്ടുള്ളതൊക്കെ കളഞ്ഞിട്ട് ബാക്കി നല്ലതൊക്കെ എടുത്തൊന്ന് വാഷ് ചെയ്ത് ആ പാത്രത്തിലേക്ക് തന്നെ വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുഴിച്ച് വെക്കാം.
ഇതേപോലെ പല തരത്തിൽ നമുക്ക് എങ്ങനെ പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിത് ഫുള്ളായിട്ട് കണ്ടിട്ട് മാത്രം നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതുവരെ thanks for watching.